ാമോ ഓ ഈ വിട ആ ഇങ്ങോട്ട് ആ അല്ല ഓ മരുന്നൊക്കെ റെഡിയാവോ ഒക്കെ റെഡിയാ ആ ആ അപ്പൊ ഇന്നത്തെ കുറുന്തോട്ടിയും അതുപോലെ തന്നെ നമ്മുടെ അയമോദകത്തിന്റെ വലിയൊക്കെ പറിച്ചോ അയമോദകത്തിന്റെ വേലിയോ ആ അല്ലേ അല്ല ഒരാളെ കാണുന്നില്ലാലോ ഇല്ല എന്നാ ആരെയും കാണുന്നില്ലാലോ ഒരു കൊതുക് കടിച്ച ആരെങ്കിലും ഒന്ന് വന്നാൽ മതിയായിരുന്നു അല്ലേ എന്ത് രക്ഷപ്പെട്ടു എന്താ നോക്കുന്നെ ആരോ ഒന്ന് വരുന്നുണ്ട് വരുന്നുണ്ടോ എന്നാ പിന്നെ ഇതൊക്കെ മരുന്നൊക്കെ അങ്ങോട്ട് റെഡിയാക്കി വെച്ചോളൂ ഓ വലിക്കല്ല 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 എന്തൊരു വേദനയാണോ

കയറ്റ കൊണ്ടുവരിക എന്താ പറ്റിയ വേദന എന്നെ രാവിലെ തുടങ്ങിയതാ എന്തായിരുന്നു വയറു വല്ലാണ്ട് വേദന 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 ശ്വാസം പൊട്ടുണ്ട് മറ്റോടൊന്നും കഴിച്ചിട്ടില്ലേ രാവിലെ എന്തെങ്കിലും വരുന്നുണ്ടോ ഉം നല്ല രീതിയിലാ വരുന്നില്ലേ ശ്വാസം ഇല്ലാലോ ചോദന ചോദന അതിന് വഴിയുണ്ട് അതിന് മരുന്നുണ്ട് നാമോ അതല്ലേ ആ നേരത്തെ പറഞ്ഞ കീം കാര്യങ്ങളും ഒക്കെ എല്ലാം മരുന്നൊക്കെ ഉണ്ടല്ലോ കെട്ടിവെച്ചിട്ടേക്കണ്ട അതോട് ഒന്ന് റെഡിയാക്കി ഇങ്ങോട്ട് കൊണ്ടുപോയില്ല പെട്ടെന്ന് എടുക്കുക അതായത് ഈ കുളി അങ്ങോട്ട് കഴിക്കോടാട്ടോട്ട് മാറും ഇല്ല കൊറവില്ല വൈദ്യു ദാമു ഓ ഇത്ര പേര് വരില്ല നമ്മുടെ കയ്യിൽ ഓ കുറവില്ല വേദന ഈ രണ്ടു നേരം അതായത് ഒന്ന് കുറച്ച് ഇപ്പൊ കൊടുക്ക ബാക്കി രാത്രി പാലില് തയച്ചങ്ങട് കൊടുക്കുക ഓ ആ അസുഖം കഴിച്ചോ ഭേദാവും കഴിച്ചോ ഓ ഇത് കൊണ്ട് ഭേദാവൂല്ലേ ഓ പിന്നെ ചെറിയൊരാക്കോ അത് തന്നെയാണ് നമ്മുടെ നമ്മുടെ ഈ ഈ ഇവിടത്തെ ഗുളികടെ കൂടോ അത് അതിപ്പോ ബാക്കി ബാക്കി പിന്നെ നമ്മളെ പാലിന് രാത്രി കഴിക്കേണ്ടി വരും അത് കൊടുക്കാനോ എന്താ ചെയ്യണ്ടോ എണീച്ചോട് നാമോ ഒന്ന് പിടിച്ചോടുക്കോട്ടെ എന്നാ വൈദ്യല്ലേ വളരെ ഉപകാര പോലെയല്ല പിടിക്കൊന്നും വേണ്ട ഓ